ഇവിടെ വന്നു കഴിഞ്ഞാലേ വീട്ടിലെല്ലാം ഉണ്ടാവുന്ന
ആ കറണ്ട് ഇട്ടണ്ട അതിന്.
കറണ്ട് കിട്ടും.
ഇന്ന് ഇന്നാലും വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കല്ലേ, കറണ്ട് കിട്ടിയാലുള്ള അവസ്ഥ എങ്ങനെയാണെന്ന്.
കറണ്ട് കിട്ടിയ കിട്ടണം.
ഉം?
കിട്ടും.
കിട്ടട്ടെ. അതിനും വേണ്ടേ പെയിന്റ് അടി കയ്യ.
അല്ല, ഇവിടെ ബാത്റൂം തന്നെയാണോ അത്?
ആ ബാത്റൂം നനച്ചില്ലേ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എവിടെയെങ്കിലുമൊക്കെ ചെന്നെത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാക്കണ്. നമ്മൾ സമയം എന്ന് പറഞ്ഞാൽ എത്ര ആയിരുന്നു? എട്ട് മണി, രാത്രി എട്ട് മണിയായപ്പോൾ എന്താ പണി ചോദിച്ചാൽ നമ്മൾ വണ്ടൂർ വരെ പോയേന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. സൂര്യമോൾക്ക് സ്കൂൾക്കൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞ് പൊട്ടൊക്കെ കിട്ടണേന്നു. പിന്നെ മാലൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് കാലമായി. സൂര്യമോൾക്ക് മാലയും വളയൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് വണ്ടൂർ വരെ പോയി. ഇതേ വന്നിട്ടുള്ളൂ. വന്നപ്പോഴും സമയം രാത്രി എട്ട് മണിയായപ്പോൾ കുറച്ച് നേരത്തെ പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ ഇതാ നേരത്തെ പോവാത്തൊന്നുമല്ല, പല്ലുവേദനയായിരുന്നു. ആർക്ക് ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
എനിക്കാനേ.
അപ്പോൾ പല്ലുവേദനയൊക്കെ ഗുളിക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ലുവേദനയൊക്കെ ഒന്ന് മാറട്ടെ, മാറുകയാണെങ്കിൽ പോവുള്ളൂ എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം പല്ലുവേദനയൊക്കെ മാറിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് ആറ് മണിക്കാണ്. അതുവരെ വിഷ്ണു പോരില്ല പോരില്ല എന്ന് പറഞ്ഞ് നിന്നിട്ടോ. പിന്നെ പോ ഞങ്ങൾ ഒരുങ്ങി പോവാൻ നേരത്ത് ഞാനും ഉണ്ടമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് വണ്ടൂർക്കൊക്കെ പോയി ചെറിയൊരു കുഞ്ഞു ഫുഡൊക്കെ കഴിച്ചു. ദേ എട്ട് മണിയായി ഇവിടെ എത്തിയപ്പം. പിന്നെ ഇതാ ആ നനച്ചിട്ടില്ലേന്നു, നനക്കാൻ വേണ്ടിയിട്ട് പോന്നെ.
പോരെ?
ഞാൻ രാവിലെ നനച്ചേന്നു കേട്ടോ.
ഉം.
അങ്ങനെ നനക്ക് കഴിഞ്ഞു. ചളി ഉണ്ട് അല്ലേ? ഏ പോവും പറഞ്ഞ ഒരക്കന്നെ വേണ്ടത്.
അത് പോവും. എന്നാലും എന്താ നമ്മള് ചാ-
ഇങ്ങോട്ട് നോക്കി, നമ്മളന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചവിട്ടി നടന്നിട്ടേ അത് ഒന്നാറൊന്നുമല്ല. ഇത് ഇവിടെ ദാ ഈ പൊടിയൊക്കെ കൂട്ടി ചവിട്ടില്ല. പിന്നെ ചവിട്ടാതെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ആ ടൈലിൻ്റെ ചട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചട്ട ഇതാ ഇതിലങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിലും ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിലും. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടാണ്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചില കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വാഷ് ബേസ് വെക്കണില്ലേ എന്ന് ചോദിച്ചിരുന്നു. അടുക്കളയിൽ വാഷ് ബേസ് വെക്കണില്ല. അതാ ഹാളിൽ ഈ ഇവിടെ കേട്ടോ വാഷ് ബേസിന് സെറ്റ് ചെയ്തത് കണ്ടോ, ഇവിടെ ഇത് ഹാള്. പിന്നെ ഈ ബാത്റൂമിലും വാഷ് ബേസിനുള്ള എന്താ ഇതാ ഇവിടെ വാഷ് ബേസ് കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിൽ വെച്ചിട്ടില്ല.
അങ്ങനെ ഇവിടെ ഇനി ഒരുപാട് പണികളുണ്ട്. എന്താ വെച്ചാൽ ഇതാ ഇവിടെ ഒരു ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ മാറ്റാണ്ടെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ. ഇതാ അതൊക്കെ മാറ്റണം. അത് നമ്മൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ മാറ്റണം. ഏട്ടൻ്റെ മോന് പെയിൻ്റ് അടിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓന് ഇപ്പോൾ പണിയുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വരാം, പെയിൻ്റ് അടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്കുള്ള ബാക്കി പണികളൊക്കെ തീർക്കാണ്ട്. പിന്നെ അതുമല്ല, നമ്മളെ ബാത്റൂമിൻ്റെ ചേലും പോലെ നോക്കി നിങ്ങൾ ഇവിടൊക്കെ ആകെ പൊടികളാണ്. ഇവിടൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കണം. ഇനി ഉരച്ച് വൃത്തിയാക്കാൻ ഞാനൊന്നും വാങ്ങി വെച്ചിട്ടില്ല, ഒക്കെ വാങ്ങി വെക്കണം. അപ്പോൾ ഇതാ ഇവിടെ തന്നെ തുടച്ച് വൃത്തിയാക്കണം. അതിന് നല്ല തുടപ്പൊക്കെ വാങ്ങണം. ഒന്നും വാങ്ങി വെച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ പഴയ തുടപ്പുണ്ട് എടുത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ പെയിൻ്റ് അടിക്കാൻ നിൽക്കണം. പിന്നെ എന്താ ഞാൻ പറഞ്ഞു തന്നില്ലേ ഏ ആ പിന്നെ തൽക്കാലം ഗ്രൗട്ട് ഇടാണ് കേട്ടോ. ഷീറ്റ് ഞങ്ങൾ വിചാരിച്ചിരുന്നു. അഥവാ ഷീറ്റ് ഇടുകയാണെങ്കിൽ തന്നെ പിന്നെ നമുക്ക് ടൈലിൻ്റെ ടൈലിനുള്ള പൈസ എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വാങ്ങിയ ഷീറ്റ് വെറുതെ കളയേണ്ടി വരും. അപ്പോൾ ഗ്രൗട്ട് ഇടാമെന്ന് തീരുമാനിച്ചിട്ടോ. അതാകുമ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി നടക്കുക. പിന്നെ നമ്മളെ ഈ ഒരു ടൈലും കാര്യങ്ങളൊക്കെ കണ്ട് ഒരുപാട് കൂട്ടുകാർ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നനച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഈ സ്റ്റോർ റൂം ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത് ടൈലിട്ടണോ ചോദിച്ചു. ഒന്നും കാട്ടിയിട്ടില്ല, ടൈലിട്ടിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഒന്നിച്ചിടാന്ന് ഈ ഒരു കൂട്ടത്തിൽ തന്നെ ഈ അടുക്കള ഇട്ട സമയത്ത് തന്നെ ഇത് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ വിചാരിച്ചു അല്ല, ഈ ഹാളും സിറ്റ് ഔട്ടും റൂമൊക്കെ ഇടണം അന്ന് ഇടാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാ ഇതൊന്നും കാട്ടിയിട്ടില്ല. ഇതിനുമുണ്ട് ഒരുപാട് പണികൾ. അപ്പോൾ ഇതാ ഇത് എത്ര ദിവസം ഇപ്പം നനക്കണ്ടി വരും?
നിങ്ങൾ വിളിച്ചോക്കാം.
ആ അത് ചോദിച്ചു നോക്കിയോണ്ട് കേട്ടോ. ഞാൻ എത്ര ദിവസം നനക്കണം എന്ന് നമുക്കറിയില്ല. അത് ചോദിച്ചു നോക്കാനും മറന്നുണ്ട്. ഇതങ്ങോട്ടൊന്നും വെള്ളം തന്നെ എത്തിയിട്ടില്ല ഞാൻ നിൽക്കണോടത്തേക്ക്. പിന്നെ നനക്കില്ലേ. ഇത് നനക്കണേൻ്റെ ഇടയിൽ ഇതിൻ്റെ അടപ്പ് ഇവിടെ വെച്ചാലേ ഇതും കൂടെ ഒക്കെ വെള്ളമായാൽ ചിലപ്പോൾ ഇത് കേടരാൻ സാധ്യത ഉണ്ട് അല്ലേ? ഏ ഇതിങ്ങനെ വെച്ചാലേ ഇതിൻ്റെ ഈ അടപ്പ് കേടരാൻ സാധ്യത ഉണ്ട് അറിയാം, വെള്ളം ഇതുമ്മൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ.
ഏ
അപ്പം എന്തായാലും അത് മാറ്റണം. പിന്നെ ഞാൻ കണ്ട ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഗ്രില്ലുണ്ടല്ലോ വാതിൽ, ഇതിലെ എലി എന്തെങ്കിലുമൊക്കെ കയറി വരൂലേന്ന്. ശരിയാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഇനി ഇവിടെ നിൽക്കണ സമയത്ത് തന്നെ കിടക്കണ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ തുണിയൊക്കെ വെച്ച് അടക്കൽ നിർബന്ധമാവും അല്ലേ?
അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഉം.
പറഞ്ഞത് ശരിയാണ്. അതിലൊരാൾ പമ്മി പമ്മി പോകുന്നുണ്ട്. ആ ഒരാളെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കി, നമ്മളെ വീട്ടിലൊരു എട്ടുകാലി, എട്ടുകാലിയെ കാണലേ ഇല്ല.
അല്ല,
ഇതിപ്പോ കാണ ആ ടോർച്ചിന്റെ വെളിച്ചം അവിടുന്ന് മാറ്റി കാണി. എനിക്ക് കാണുന്നില്ല, കാണുന്നില്ല എനിക്ക്.
സ്പൈഡർ സ്പൈഡർമാനാ.
ആ എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ.
ഇപ്പൊ കണ്ടോ?
സൂര്യമോൾക്കാണെങ്കിൽ അതിലേറെ പേടിയാണ്.
കണ്ടോ?
ആ എട്ടുകാലി വെച്ചാൽ എന്തോ ഒരു പേടിയാണ്.
അല്ല, ഈ ഭാഗത്ത് മാത്രം
ഉം അതന്നെ പറഞ്ഞതേ, ആ അടപ്പവിടെ വെച്ചാലേ
അത് ഒഴിവാക്കിയ.
വെള്ളമാവുമ്പോ എന്തേലും കേട് വരൂലേ?
ഉം. ഉം.
കഴിഞ്ഞോ?
ഉം.
പോവല്ലേ?
ഉം.
വിഷ്ണുവിന് ചെവി വേദനക്ക് നല്ല കുറവുണ്ട് കേട്ടോ. മരുന്നൊക്കെ കുടിച്ച് ചെവിയിൽ തുള്ളി മരുന്നൊക്കെ ഒറ്റിച്ചപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇത് സ്റ്റെപ്പ് കുറച്ച് ഉയരായി, എന്നാലും വേണ്ടില്ല. എന്നാ പോരി എന്നാൽ. അത് താക്കോലിട്ട് പൂട്ടിക്കോ. വാച്ച് വാച്ച് തരാം.
അമ്മ വാ.
വാച്ച് വാച്ച് വാങ്ങിയെന്നല്ല കുഞ്ഞെ, ഫാൻസിന്ന് കുറേ സാധനങ്ങൾ വാങ്ങി. എന്നിട്ട് വാച്ച് നോക്കിയായി. വാച്ച് ഓടിപ്പിച്ച് തരാൻ പറയാൻ മറന്നില്ല നമ്മള്.
അതോ
ആ എൻ്റെ ലൈറ്റ് എത്തണ വാച്ച് നമുക്ക് കാണിച്ചു കൊടുത്താലോ നമ്മളെ കൂട്ടുകാർക്ക്? ഓക്കെ, ഇത് ലൈറ്റ് കാണിച്ചു കൊടുക്ക്, ഇട്ട് കാണിച്ചു കൊടുക്ക്. കുറേ ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ്ട് കേട്ടോ. ഇനി ലൈറ്റ് കത്തിച്ചു കൊടുക്ക്. ആ കത്തുണ്ട് കേട്ടോ. കാണുന്നില്ല, കത്തണ കാണുന്നില്ല. ഇരുട്ടത്തേക്ക് വെക്ക്. സ്വിച്ച് ഇട്.
ചാർജില്ല, ചാർജില്ല.
ഇതേ ലൈറ്റൊക്കെ കത്തുണ്ട്, പക്ഷേ എന്താ ഓടണില്ല. ഓടിക്കാൻ മറന്നുണ്ട്, ഓടിക്കാൻ പറയാൻ മറന്നുണ്ട്. ഇനി നാളെ നമ്മളെന്തായാലും വണ്ടൂർക്ക് പോകുന്നുണ്ട്, അപ്പം നമുക്ക് പറയാം, കടയിൽ കൊണ്ട് കൊടുക്കാം,
ഇതിനില്ലേ ഇവിടേക്കാണോ?
കടയിൽ കൊണ്ട് കൊടുക്കാം കേട്ടോ.
ഇവിടക്ക പോണ്ടേ?
എന്നാ ഗുഡ് നൈറ്റ് പറഞ്ഞ.
Good night.
Okay. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇന്ന് രാത്രി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം ഞാൻ അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും. പിന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.